Vasco Vlogsന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തികച്ചും വ്യത്യസ്തമായ ഒരു വീഡിയോയുമായാണ് വന്നിരിക്കുന്നത്. മണ്ണാർക്കാടിനടുത്തുള്ള കാഞ്ഞിരപ്പുഴ ഡാമിന്റെ ദൃശ്യങ്ങളാണ് കാണുന്നത്. ഡാമും അതിനോടനുബന്ധമായിട്ടുള്ള ഉദ്യാനവുമെല്ലാം തന്നെ എല്ലാവരും പരിചയമുള്ളതായിരിക്കാം. നമ്മൾ ഡാമിന്റെ ഉദ്യാനത്തിലേക്കോ ഡാമിന്റെ വിശേഷങ്ങളിലേക്കോ പോകുന്നില്ല. അതിനടുത്ത് തന്നെയുള്ള വേറെ ഒന്ന് രണ്ട് കാഴ്ചകളാണ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ ഉദ്ദേശിക്കുന്നത്. പലതവണ കാഞ്ഞിരപ്പുഴ ഡാമിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ പോലും ഞാനും അടുത്ത ദിവസമാണ് ഈ രണ്ട് പോയിന്റുകൾ പോകാൻ സാധിച്ചത്. നമ്മുടെ കാഞ്ഞിരപ്പുഴ ഡാമിന്റെ അടുത്ത് നിന്നും ഏകദേശം ഒരു പത്ത് മുന്നൂറ് മീറ്റർ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് കാഞ്ഞിരപ്പുഴ ഡാമിന്റെ റിസർവോയറിലേക്ക് കാണാൻ സാധിക്കുന്ന ഒരു വ്യൂ പോയിന്റ് സജ്ജമാക്കിയിട്ടുണ്ട്. ആ വ്യൂ പോയിന്റിന്റെ നിന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഡാമിന്റെ മനോഹാരിത വളരെയധികം ആസ്വദിക്കാൻ വേണ്ടി സാധിക്കും. എത്രത്തോളം വലിയൊരു റിസർവോയർ ആണെന്ന് നമുക്കതിന് മുകളിൽ നിന്ന് നോക്കുമ്പോഴാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ചുറ്റുവശങ്ങളിലും കുന്നുകളാൽ ചുറ്റപ്പെട്ടിട്ടുള്ള വളരെ വിശാലമായിട്ടുള്ള ഒരു റിസർവോയർ, ഏകദേശം ഒരു വലിയ ജലാശയം, നമുക്കൊരു കായലിനൊക്കെ തന്നെ നമുക്ക് മനസ്സിലേക്ക് കൊണ്ടുവരുന്ന അത്രയും വിശാലമായ ഒരു പ്രദേശമാണ്. അതിനടുത്ത് തന്നെയുള്ള ഒരു റിസോർട്ടാണ് നമ്മുടെ അടുത്തൊരു കേന്ദ്രം. നമുക്ക് ഡിഗ വിസ്റ്റ എന്ന് പറയുന്ന ഒരു റിസോർട്ട്. രണ്ടായിരത്തി പതിനാല് മുതൽ തന്നെ ഈ റിസോർട്ട് ഇവിടെയുണ്ട്. അടുത്ത ദിവസം എൻ്റെ അളിയനും ഫാമിലിയും അതുപോലെ അവരുടെ ഫ്രണ്ട്സ് എല്ലാം തന്നെ ഒരു ദിവസം അവിടെ പോയി തങ്ങിയിരുന്നു. അങ്ങനെയാണ് ഈ റിസോ ഈ റിസോർട്ടിനെ കുറിച്ച് അറിയാൻ സാധിച്ചത്. അങ്ങനെ ഞങ്ങൾ അവിടെ റിസർവോയർ നമ്മുടെ റിസർവോയറിനടുത്തുള്ള റിസോർട്ടിലേക്ക് ജസ്റ്റ് ഒന്ന് പോയി നോക്കി. നമുക്ക് വളരെ മനോഹരമായിട്ടുള്ള ആ പ്രകൃതി ഭംഗി നിലനിർത്തിക്കൊണ്ട് തന്നെയാണ് റിസർവോയറിന്റെ നിർമ്മാണമെല്ലാം തന്നെ നടത്തിയിരിക്കുന്നത്. അതിന്റെ റൂമുകളെല്ലാം ഏകദേശം അഞ്ചോളം റൂമുകളാണ് ഇപ്പോൾ പ്രസന്റ്ലി അവിടെ അവൈലബിൾ ആയിട്ടുള്ളത്. അത്യാവശ്യം വൃത്തിയുള്ള അത്യാവശ്യം വലിപ്പമുള്ള റൂമുകൾ തന്നെയാണ് ഉള്ളത്. അതുപോലെ തന്നെ നല്ല വൃത്തിയുള്ള ബാത്റൂം അവിടെ തന്നെ സജ്ജമാക്കിയിട്ടുണ്ട്. അതിനടുത്ത് തന്നെ പുതിയ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമുക്ക് റിസർവോയറിന്റെ ഭംഗി കൂടുതൽ ആസ്വദിക്കാൻ പറ്റാവുന്ന രീതിയിൽ തന്നെയാണ് അതിൻ്റെയൊക്കെ തന്നെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നത്. അടുത്ത് തന്നെ വളരെ മനോഹരമായിട്ടുള്ള ഒരു പൂള് സജ്ജമാക്കിയിട്ടുണ്ട്. കുട്ടികൾക്കും അതുപോലെ തന്നെ മുതിർന്നവർക്കും ഒരുപോലെ തന്നെ പൂളിലിറങ്ങിക്കൊണ്ട് നമുക്ക് നീന്തൽ പഠിക്കാനും നീന്താനൊക്കെ തന്നെയുള്ള സൗകര്യം അവിടെ ലഭ്യമാണ്. അതുപോലെ തന്നെ അതിൻ്റെ ഏറ്റവും എടുത്ത് പറയാനുള്ള പ്രത്യേകത അതിൻ്റെ ലാൻഡ്സ്കേപ്പിംഗ് ആണ്. വളരെ പ്രകൃതിയോട് ഇണങ്ങിച്ചേരുന്ന നമ്മുടെ ലാൻഡിന്റെ ഭംഗി പൂർണ്ണമായും തന്നെ നഷ്ടപ്പെടുത്താതെ വളരെ നിലനിർത്തിക്കൊണ്ട് വളരെ നല്ലൊരു ഭംഗിയോട് കൂടിയാണ് അതിന്റെ ലാൻഡ്സ്കേപ്പിംഗ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ കുട്ടികൾക്ക് വേണ്ടിയുള്ള ചെറിയൊരു പാർക്കുണ്ട്. അതുപോലെ തന്നെ ഒരു വ്യൂ പോയിന്റ് സജ്ജമാക്കിയിട്ടുണ്ട്. നമ്മൾ ചെറിയൊരു പാലമൊക്കെ കടന്നു ചെന്നുകൊണ്ട് ആ വ്യൂ പോയിന്റിൽ പോയിരുന്നുകൊണ്ട് വൈകുന്നേരങ്ങളിലൊക്കെ തന്നെ നമുക്ക് ആ റിസർവോയറിന്റെ ഭംഗി ആസ്വദിക്കാൻ വേണ്ടി സാധിക്കും. വളരെ വലിയ ഒരു കായലിനെ അനുസ്മരിപ്പിക്കുന്ന രീതിയിൽ നമുക്ക് ആ തണുപ്പുള്ള കാറ്റുകളേറ്റുകൊണ്ട് നമുക്ക് ആ സായാഹ്നങ്ങളിൽ അവിടെ ഇരുന്നു കൊണ്ട് കാഴ്ചകൾ കാണുന്നത് വളരെ മനോഹരമാണ്. അതുപോലെ തന്നെ ഈ റിസോർട്ടിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് നമുക്ക് ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നമുക്കിവിടെ ഒന്ന് താമസിക്കാൻ വേണ്ടി സാധിക്കും. നമുക്ക് മണ്ണാർക്കാട്, പാലക്കാട് മേഖലകളിൽ നമുക്കറിയാം വേറെയും ഡാമുകൾ, മീൻവല്ലം, ശിരുവാണി പോലുള്ള ഡാമുകളൊക്കെ തന്നെയുണ്ട്. അവിടെയൊക്കെ സന്ദർശിക്കാൻ ഉദ്ദേശിക്കുന്ന ആളുകൾക്ക് ഒരു ദിവസം ഇവിടെ സ്റ്റേ ചെയ്തുകൊണ്ട് ഒക്കെ തന്നെ പ്ലാൻ ചെയ്യുകയാണെങ്കിൽ ഈ റിസോർട്ട് ഉപകരിക്കുന്നതാണ്. ഇവിടെ തന്നെ നമുക്ക് നൈറ്റിലൊക്കെ തന്നെ ക്യാമ്പ് ഫയർ ഒക്കെ തന്നെ സെറ്റ് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. അതുപോലെ ഇവിടെ ഭക്ഷണത്തിനുള്ള സൗകര്യം ഇവിടെ ലഭ്യമല്ല. നമുക്ക് ആവശ്യമായിട്ടുള്ള ഭക്ഷണം നമ്മൾ അവർ ഏൽപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ അവർ പുറത്തുനിന്ന് റെസ്റ്റോറൻറ്റിൽ നിന്ന് ഭക്ഷണമൊക്കെ തന്നെ അറേഞ്ച് ചെയ്ത് തരുന്നതാണ്. പാർക്കിംഗ് സൗകര്യം അതുപോലെ തന്നെ ജനറേറ്റർ സൗകര്യം ഒക്കെ തന്നെ ലഭ്യമാണ്. ആരെങ്കിലും ഇവിടെ സന്ദർശിക്കാനൊക്കെ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അവർക്കുള്ള കോണ്ടാക്ട് അവിടുത്തെ കോണ്ടാക്ട് ഡീറ്റെയിൽസ് നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതാണ്. പിന്നെ നമ്മൾ അടുത്ത് തന്നെയുള്ള നമ്മുടെ ഈ റിസർവോയറിന്റെ മറുവശത്തേക്കാണ് പിന്നീട് പോയത്. ഏകദേശം ഒരു മൂന്നാല് കിലോമീറ്റർ അപ്പുറത്ത് ഉള്ള നമ്മുടെ ഈ റിസർവോയറിന്റെ വലിപ്പം നമുക്ക് വ്യക്തമായി മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു സ്പോട്ടാണിത്. ഏകദേശം കിലോമീറ്റർ കണക്ക് നീണ്ടു നിൽക്കുന്ന ആ ജലാശയത്തിന്റെ വിസ്തൃതി നമ്മളെ അമ്പരപ്പിക്കും. നമുക്ക് വളരെ പ്രകൃതി രമണീയമായിട്ടുള്ള ഈ ഒരു വ്യൂ പോയിന്റ് വളരെയധികം നമുക്ക് ഇഷ്ടപ്പെടുന്നതാണ്. എല്ലാവരും ഇനി മണ്ണാർക്കാട് ഭാഗത്തേക്ക് കാഞ്ഞിരപ്പുഴയിലേക്കൊക്കെ പോകുമ്പോൾ ഈ പോയിന്റുകൾ കൂടി സന്ദർശിക്കാൻ ശ്രമിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും അത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും തന്നെ മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ തന്നെ കമന്റായി രേഖപ്പെടുത്തുക. Thanks for watching Vasco Vlogs.